ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു ദോശ ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി തക്കാളി കുറേ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ക്ലീനാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ വേണ്ടുന്ന ഉഴുന്നാണ്. ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തക്കാളി എടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ സീഡ് കളഞ്ഞ് തന്നെ എടുക്കുക. തക്കാളിയുടെ സീഡ് ഉള്ളിൽ ചെല്ലുന്ന അത്ര നല്ലതല്ല. നമ്മളതൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മളിങ്ങനെ അതിൻ്റെ സീഡെടുത്ത് കളയുക. കണ്ടോ? അപ്പോൾ ഇങ്ങനെ വരുമ്പം രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് സീഡ് പോകും. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരുപക്ഷെ ഇതിൻ്റെ ഗുണം അങ്ങ് പോകുമെന്നൊന്നും വിചാരിക്കേണ്ട. ഈ വെള്ളം വേണമെങ്കിൽ നമുക്ക് അരിച്ചെടുക്കുകയും ചെയ്യാം. ഇതൊരു അരിപ്പ വെച്ചെടുത്താൽ നമുക്ക് ആ സീഡ് മൊത്തം വേർതിരിച്ച് കിട്ടും. അത് നമുക്ക് പാകാമെങ്കിൽ ഗ്രോ ബാഗിലോ എല്ലാം പാകാമെങ്കിൽ തൈ കിട്ടുകയും ചെയ്യും. ഇതുപോലെ നമുക്ക് എല്ലാത്തിൻ്റെയും സീഡ് കളയാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളിയെല്ലാം അരിഞ്ഞ ഇവിടെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, ചുവന്ന മുളക് എടുത്തേക്കുവാണ്. അപ്പോൾ നിറവും കിട്ടും, എരിവും കിട്ടും. നമുക്കിനി ഇത് തയ്യാറാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുമ്പോൾ ബാക്കിയെല്ലാം വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ നല്ല ബ്രൗൺ കളറായി. ഈ സമയത്ത് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റിലായിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് നമ്മൾ ചേർക്കുക. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. എല്ലാം നല്ല വൃത്തിയായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിത് ആറിയതിന് ശേഷം ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പം നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്താ ഒരു മണം! ഈ മണം കേൾക്കുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇനി നമുക്കിതൊന്ന് കടുക് വറുക്കാം. അപ്പം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്നും പോകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്താ ഭംഗിയുണ്ടില്ലേ? നമ്മൾ മുളകൊട്ടും അരച്ചിട്ടില്ല, നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഒന്ന് താളിച്ചിടാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ചട്ടണിയാണ്. നമുക്കിപ്പം തേങ്ങയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാവുന്നൊരു കറിയാണിത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. എൻ്റെ ഓരോ നെക്സ്റ്റ് വെറൈറ്റീസ് എല്ലാം നിങ്ങൾക്ക് ആദ്യമേ തന്നെ കിട്ടും, ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ശുഭദിനം ആശംസിച്ചുകൊണ്ട് അപ്പം നമ്മുടെ ചമ്മന്തി എല്ലാം റെഡിയായിട്ടുണ്ട്. നല്ലൊരു ചമ്മന്തിയാണ്. തേങ്ങയില്ലെങ്കിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു ചമ്മന്തിയാണിത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് നമുക്ക് വേണ്ടുന്നത്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം.